ഹായ് കൂട്ടുകാരെ, എൻ്റെ യമ്മി വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ കരിയില തൂത്തുവാരി കരിയില കമ്പോസ്റ്റ് ആക്കി വെക്കാനായിട്ട് വെച്ചതെൻ്റെ അടുക്കെ ഉണ്ട്, കുറച്ച് ആയി ഇരിപ്പുണ്ട്. അതിപ്പം നടാം. ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് നമ്മളിപ്പോഴേ കരുതി വെച്ചാലല്ലേ 5-6 മാസം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാൻ പറ്റൂ. അങ്ങനെ ഞാൻ തൂത്ത് വാരിക്കൊണ്ട് നിന്നപ്പം ഞാൻ നല്ല ആരോഗ്യമുള്ളൊരു മുളക് തൈ കണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ പിഴുതെടുത്ത് നമുക്ക് മാറ്റി നടാം. അങ്ങനെ ഞാൻ അതിൻ്റെ തായ് വേരൊന്നും കളയാതെ വെള്ളമൊക്കെ ഒഴിച്ച് എങ്ങനെയെങ്കിലും കുഴിച്ച് ഇളക്കിയെടുത്തപ്പോഴുണ്ടല്ലോ അതിൻ്റെ ആ മുകളിലത്തെ തണ്ടങ്ങൊടിഞ്ഞു പോയി. പക്ഷെ തണ്ടൊടിഞ്ഞതിന് കുഴപ്പമില്ല. തണ്ടൊടിയുന്നത് നമ്മളൊരു 6-7 ഇല പരുവമാകുമ്പോൾ നമ്മൾ പാവി നടുന്ന മുളകിൻ്റെ മണ്ടയങ്ങൊടിച്ചാൽ കമരം വീശി ഇല പൊട്ടി വരും. അപ്പോൾ ആ മുളകിനെ ഞാനൊരു 5 ml Pseudomonas വെള്ളത്തിലിട്ട്, 5 ഗ്രാം സ്യൂഡോമോണസ് വെള്ളത്തിലിട്ട് കലക്കി ആ മുളക് തയ്യ മുക്കി മാറ്റി വെച്ചിട്ട് ഗ്രോ ബാഗ് ഒരുക്കുന്നത് കുറച്ച് ഉണങ്ങിയ കരിയിലയും പിന്നെ ഞാനതിൽ ചാരമിട്ട്, ചാരം പൊട്ടാസ്യം ആണല്ലേ ചാരമിട്ടിട്ട് അതിൻ്റെ പുറത്ത് പിന്നെ ഞാൻ ചേമ്പിൻ്റെയൊക്കെ പഴുത്ത ഇലയും അതൊക്കെ വെട്ടിയിട്ട്. അപ്പം ഞാൻ ഈ മുളക് നിന്നിടത്ത് കരിയില പൊടിഞ്ഞ് ചേർന്ന മണ്ണാണ്, അത് നല്ല വളക്കൂറുള്ള മണ്ണ്. അപ്പം അതിൽ നിന്നും കുറച്ച് മണ്ണെടുത്ത് ആ മണ്ണും ഇട്ട് പിന്നെ ഞാനിടുന്നത് ഒരു 10 ഗ്രാമോളം വേപ്പും പിണ്ണാക്ക്. വേപ്പും പിണ്ണാക്കിട്ടാൽ മണ്ണിൻ്റെ വിരശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോവും, ചെടി നല്ലതായിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഈ ചെടിയെ ഞാൻ വേരൊന്നും പോവാതെ നല്ല രീതിയിൽ അതിനെ നട്ട്. അപ്പോൾ ഇതിനി വളർന്ന് വന്ന് മുളക് പിക്കുമ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇങ്ങനെ അയ്യത്തുനിന്നൊക്കെ കിട്ടുന്ന മുളക് തൈകളുണ്ടല്ലോ, നല്ല ആരോഗ്യമുള്ള തൈയാണ്. മുളക് തൈയെന്നല്ല, എന്ത് തൈ. എനിക്കിതിന് മുമ്പ് പയറ് കിട്ടിയിട്ടുണ്ട്, വഴുതന കിട്ടിയിട്ടുണ്ട്. അത് പണ്ടുള്ളവരൊക്കെ പറയും കാക്കയൊക്കെ കാഷ്ടിക്കുന്നതിൽ നിന്ന് കിളിച്ച് വരുന്നതാണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വാസ്തവം എത്രയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ വേണ്ട, നല്ല രീതിയിൽ അതിനെ ഞാൻ നട്ട്. എല്ലാ പേർക്കും ബായ്. അസ്സലാമു.